Mythri Vision സ്വാഗതം.
നിങ്ങളും കൂട്ടുകാരും ഒരുമിച്ചൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അവിടെ പരസ്പര ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ പേരിൽ കരാറുകൾ നമ്മൾ എഴുതി വെക്കാറില്ല. കരാറുകൾ വാക്കിലൂടെ അല്ലെങ്കിൽ ഒരു വിശ്വസ്തതയിൽ ആ കരാറുകൾ പാലിക്കാതെ കച്ചവടങ്ങൾ തൻ്റേതാക്കി മാറ്റാൻ പിശാച് സമ്പത്തിനോടുള്ള ആർത്തി തലയിലേക്ക് തരികയും സ്വന്തം കൂട്ടുകാർ ഒരു വിഷമഘട്ടത്തിൽ കൂടെ നിന്ന ആളുകൾ അവരോടൊപ്പം ഒരുമിച്ച് ചേർന്ന് തുടങ്ങിയ കച്ചവടങ്ങളൊക്കെ ഒന്ന് പച്ചപിടിച്ചു വന്നാൽ തനിക്കൊരു കൈത്താങ്ങ് തന്ന ആളുകളെ മറന്നു പോവുക മാത്രമല്ല, അവരെ ചവിട്ടി പുറത്താക്കി സങ്കടപ്പെടുത്തി കണ്ണുനീർ കുടിപ്പിക്കുന്നത് ഫമൻ നകസ ഫഇന്നമാ യൻകുസു അലാ നഫ്സിഹി. ആ അനീതിയോ ആ കരാറ് പൊളിക്കലോ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കെതിരായി തന്നെ ഭവിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പിന്നെ പറഞ്ഞു. വൽ മക്റു, ചതിപ്രയോഗങ്ങളെ, ചതി ചെയ്യുക, ആളുകളെ വഞ്ചിക്കുക, ചതിപ്രയോഗങ്ങളെ, പാരവക്കലുകളെ. വൽ മക്റു, നമ്മൾ ആർക്കെങ്കിലും വേണ്ടി ഒരു ചതിപ്രയോഗം ചെയ്താൽ അത് സിഹ്ർ പോലെയുള്ള ഗുരുതരമായ തെറ്റുകൾ ചെയ്യുന്ന ആളുകളുണ്ട്, മാരണം ചെയ്യുന്നവരെ. പിശാചിന്റെ വേലയാണത്. Which crafts, മനുഷ്യന്മാരെ ബുദ്ധിമുട്ടാക്കാൻ, രോഗികളാക്കാനോ അസ്വസ്ഥരാക്കാനോ കച്ചവടമോ സമ്പത്തോ അവർക്ക് നഷ്ടം സംഭവിക്കാനോ വേണ്ടി കേവലം ഒരു നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ രൂപ കൊടുത്ത് ഷിർക്കിന്റെ പണി ചെയ്യിക്കുന്ന ആളുകളുണ്ട്. എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും എത്ര കുടുംബങ്ങൾ വിഷമത്തിലാണ്. ആ ഒരു ഇരുന്നൂറോ അഞ്ഞൂറോ കൊടുത്ത് ഒരു മനുഷ്യനെ ഉപദ്രവം ചെയ്തിട്ട് ആ ഉപദ്രവം ഒന്ന് നീങ്ങിക്കിട്ടാൻ സ്വാലിഹീങ്ങളായ നല്ല ചികിത്സകന്മാരെ കിട്ടാനില്ലാതെ ലക്ഷങ്ങൾ നഷ്ടം വരുത്തുന്ന ഓരോ നഷ്ടത്തിന്റെയും കണക്ക് നിങ്ങളുടെ ഹിസാബിലേക്ക് അള്ളാഹു അള്ളാഹു അദാബാക്കി തിരിച്ചിറക്കാൻ പോകുന്നു എന്നറിയണം. ആർക്കെതിരാണോ നിങ്ങൾ സിഹിർ ചെയ്തത്, ആ തിന്മ നിങ്ങൾക്കെതിരായി മരണത്തിന്റെ മുമ്പ് അതനുഭവിക്കാതെ നിങ്ങൾക്ക് മരിച്ചു പോവുക സാധ്യമല്ല. വമാ യംകുറൂന ഇല്ലാ ബിഅൻഫുസിഹിം. അതുകൊണ്ട് നന്മ നിലനിൽക്കുന്ന, നന്മ വിജയിക്കുന്ന ലോകമാണിത്, ധർമ്മം വിജയിക്കുന്ന ലോകമാണിത്. അള്ളാഹുവിന്റെ ലോകത്തിന്റെ അത്ഭുതം അതാണ്. എന്തെല്ലാം എന്തെല്ലാം അനീതികൾ, ഏതെല്ലാം ക്രൈമുകൾ, ഒരു തെളിവുമില്ലാതെ മൂടപ്പെട്ട സംഭവങ്ങൾ ഇരുപത് കൊല്ലം കഴിഞ്ഞ് തെളിയും, പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ് തെളിവ് കിട്ടി, ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം കഴിഞ്ഞ് കേസിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടു. വലൗ ബഅദഹീൻ, അള്ളാഹു ഇത് തിരിച്ചു കൊണ്ടുവരും. ഈ ലോകത്തിന്റെ അവസ്ഥ അതാണ്. പോലീസുകാർ, നിയമപാലകന്മാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന തെറ്റുകൾ പോലും വഴിയെ തെളിയിക്കപ്പെടും. അവർക്കറിയാം എങ്ങനെ തെളിവ് നശിപ്പിക്കണം. എന്നാലും മറ്റാളുകളുടെ കൈകളിലൂടെ ആ തെളിവുകൾ അള്ളാഹു പുറത്തു കൊണ്ടുവരും. ഇത് ഈ ലോകത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്ന് ഒരായിരം തവണ അള്ളാഹു വിളിച്ചു പറയുന്ന സത്യം.
നല്ല ഒതന്റിക് ടേസ്റ്റിലുള്ള അറബിക് മന്തി കഴിക്കണോ? എങ്കിൽ അൽഷാമി മന്തി റെസ്റ്റോറന്റിലേക്ക് പോന്നോളൂ. കാസർഗോഡ് ജില്ലയിൽ തന്നെ ആദ്യമായി അറബിക് മന്തി ഇൻട്രൊഡ്യൂസ് ചെയ്ത ടീമാണ് അൽഷാമി.